Hello my dears, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾക്ക് ഇന്ന് നോക്കാനുള്ളത് നിങ്ങളുടെ വ്യക്തിയുടെ കറണ്ട് സിറ്റുവേഷനെ കുറിച്ചാണ്. എല്ലാവരും ഒന്ന് പോസിറ്റീവായിട്ടിരിക്കുക. ഈ ഒരു സമയത്ത് നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെ മനസ്സിൽ കൊണ്ടുവരിക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങൾക്ക് എപ്പോൾ കണ്ടാലും നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ടു കപ്സിൻ്റെ എനർജിയാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തി നിങ്ങളെ ഈ ഒരു സമയത്ത്, നിങ്ങളിപ്പോൾ നോ കോണ്ടാക്റ്റ് ആണെങ്കിൽ അവരുടെ സിറ്റുവേഷൻ നോക്കുന്ന സമയത്ത് നിങ്ങൾ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ വ്യക്തി നിങ്ങൾ അടുത്ത് വേണമെന്ന് ആഗ്രഹിച്ച് നിൽക്കുന്നൊരവസ്ഥ, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ അത്രത്തോളം ഡീപ്പ് കണക്ഷൻ ആയിരിക്കണം നിങ്ങൾ തമ്മിൽ. അത്രത്തോളം നിങ്ങൾക്ക് പകരം വെക്കാൻ വേറൊരു വ്യക്തിയെ വ്യക്തി ഇല്ല എന്നുള്ള രീതിയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുക. അത്രത്തോളം നിങ്ങൾ ഒരാൾക്ക് ഒരാൾ പകരമാകില്ല, ആ രീതിയിലായിരിക്കണം നിങ്ങളുടെ സ്നേഹബന്ധം പോയിക്കൊണ്ടിരുന്നത്. അത്തരം അത്തരം അത്തരത്തിലായിരിക്കണം നിങ്ങൾ നിങ്ങളുടെ കണക്ഷൻ. അത്രത്തോളം എന്താ പറയുക, മനസ്സ് നിങ്ങൾ ശാരീരികമായിട്ടും മാനസികമായിട്ടും അടുത്തവരായിരിക്കണം. അത്രത്തോളം എല്ലാ തരത്തിലും പറഞ്ഞാൽ നിങ്ങൾക്ക് വേറൊരു വ്യക്തിയെയോ ഇവർ ഇവർക്കായാലും അതെ, നിങ്ങൾക്ക് ആയാലും അങ്ങനെ തന്നെയാണ്. മറ്റാരെയും നി ഇവർക്ക് പകരമായിട്ട് നിങ്ങൾക്കും കാണാൻ സാധിക്കില്ല, നിങ്ങൾക്ക് പകരമായിട്ട് അവർക്കും കാണാൻ സാധിക്കില്ല. അത്തരം അത്തരത്തിലാണ് നിങ്ങളുടെ ബന്ധം ഉള്ളതെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഈ ഒരു സമയത്ത് അവർ നിങ്ങളെ ഒരുപാട് ആഗ്രഹിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് നല്ലതുപോലെ പോയ കണക്ഷനാണ്. എല്ലാം കൊണ്ടും നല്ല ഒരു ഒരു ഫാമിലി പോലെ നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫായിരിക്കാം, കുട്ടികളൊക്കെയുള്ള ആൾക്കാർ കുട്ടികളൊക്കെയുള്ള ആൾക്കാരായിരിക്കാം, മാരീഡായ വ്യക്തികളായിരിക്കാം. നിങ്ങൾ പരസ്പരം നിങ്ങളെ അത്രത്തോളമാണ്, അതായത് ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളൊരു ഹസ്ബൻഡാണ് അല്ലെങ്കിൽ നിങ്ങളൊരു വൈഫാണ്, ആ രീതിയിലാണ് അവർ നിങ്ങളെ കാണുന്നത്. അപ്പോൾ അത്രത്തോളം ഡീപ്പ് കണക്ഷനാണ് അവർക്ക് നിങ്ങളോടുള്ളതെന്നാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ ഒരു ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ നോക്കുമ്പോൾ അവർക്ക് ഫിനാൻസിലോ ഒക്കെ ഒരു ലോസ് സംഭവിച്ചതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. കുറേ പേരുടെ അവസ്ഥ നോക്കുമ്പോൾ അവർക്ക് ഫിനാൻസിന് നല്ലതുപോലെ ബുദ്ധിമുട്ടുന്നൊരു സിറ്റുവേഷൻ കാണാൻ സാധിക്കുന്നുണ്ട്. അവസ്ഥ അവരുടെ അവസ്ഥയിൽ ഫിനാൻസിലൊക്കെ നല്ല നല്ലതുപോലെ ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടുന്നതും അവർക്ക് പഠിക്കാൻ പഠിക്കാനൊക്കെ ക്യാഷ് ഇല്ലാതെ നിൽക്കുന്നൊരവസ്ഥ, അല്ലെങ്കിൽ അവരുടെ ജോലി കാര്യത്തിനായാലും വേണ്ട അവർ അവരുടെ വിചാരിച്ചതുപോലെ അവർക്ക് എത്തിച്ചേരാൻ സാധിക്കാത്തൊരവസ്ഥ ജോലിയിലായാലും, അതുപോലെ ജോലി നഷ്ടപ്പെട്ടൊരവസ്ഥ, അതുപോലെ ജോലി സംബന്ധമായ കാര്യ കാര്യത്തിലോ ഫിനാൻസിൻ്റെ എല്ലാം ഒരു ബുദ്ധിമുട്ട് നല്ലതുപോലെ ഇപ്പോൾ അവർ നേരിടുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് അവർ പരിശ്രമിച്ചതൊന്നും, അവർ ഇതുവരെ അവർ അവരുടെ കരിയറിന് വേണ്ടി പരിശ്രമിച്ചതാവാം. അപ്പോൾ അതിലൊന്നും അവർക്ക് വലിയ രീതിയിലൊന്നും മാറ്റമില്ലാതെ ചിലപ്പോൾ അത് അത്രത്തോളം അവർ ഈ സാഹചര്യത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുന്ന ഒരു അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. ഇപ്പോൾ അവരുടെ സിറ്റുവേഷൻ നോക്കുമ്പോൾ നിങ്ങളുടെ ബന്ധത്തിൽ ഫാമിലി നല്ലതുപോലെ എതിർക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ ഫാമിലിക്ക് ഇത് ഇഷ്ടമല്ലായിരിക്കാം. നിങ്ങളുടെ കണക്ഷൻ ഫാമിലി അവരെ മാറ്റി നിർത്തുന്നുണ്ടാവും. നിങ്ങൾ നോ കോണ്ടാക്റ്റ് ആയത് കാരണം ആയത് ആയത് ചിലപ്പോൾ ഫാമിലിയോ നിങ്ങൾക്കിടയിലോ ഒരു വേറെയും ആൾക്കാരെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളുടെ ബന്ധം ഇഷ്ടമല്ലാതെ, അല്ലെങ്കിൽ നിങ്ങളെ തമ്മിൽ തെറ്റിച്ച ആൾക്കാർ നിങ്ങളുടെ സംശയത്തിൻ്റെ പേരിലോ പല പലതും പറഞ്ഞ് നിങ്ങളെ മാറ്റിയതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ശരിക്കും നിങ്ങൾക്കിടയിൽ വേറെയും ആൾക്കാരുണ്ട് എന്നാണ് നിങ്ങൾക്ക് അസൂയക്കാരുള്ള ആൾക്കാരെ കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ കണക്ഷന് ശരിക്കും ഒരു എന്താ പറയുക, തേർഡ് പാർട്ടി സിറ്റുവേഷനെ കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തിയെ അവരുടെ വരുതിയിലാക്കാൻ കുറേ ആൾ ശ്രമിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ആ ഒരു നിങ്ങളിൽ നിന്ന് അകറ്റി മാറ്റി അവരിലോട്ട് ഇതാക്കാൻ ഒരുപാട് പേര് ശ്രമിക്കുന്നുണ്ട്, അല്ലെങ്കിൽ മറ്റൊരു വ്യക്തി ശ്രമിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് നിങ്ങൾക്കിടയിൽ തേർഡ് പാർട്ടി ഉണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾ നിങ്ങളുടെ സിറ്റുവേഷൻ നോക്കുന്ന സമയത്ത് അവർക്കിപ്പോൾ നിങ്ങളിലേക്ക് വരാ വരാനാണ് ആഗ്രഹിക്കുന്നത് കേട്ടോ. അവരുടെ സിറ്റുവേഷനിൽ നിന്ന് അവരിപ്പോൾ ഏതവസ്ഥയിലൂടെയാണോ പോകുന്നത് ആ ഒരു അവസ്ഥയിൽ നിന്നും അവർക്ക് നിങ്ങളിലേക്ക് എത്തിച്ചേരുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. അവർക്ക് നിങ്ങളിലേക്ക് വരണം. ചിലപ്പോൾ യാത്ര ചെയ്ത് വരേണ്ട ദൂരം ഉണ്ടാവും നിങ്ങൾ തമ്മിൽ. അപ്പോൾ ഇപ്പോൾ എങ്ങനെയാണോ ഉള്ളത് ആ ഒരു അവസ്ഥയിൽ നിന്ന് അവർക്ക് അതിൽ നിൽക്കാൻ സാധിക്കാത്തൊരവസ്ഥയായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അതിൽ നിന്ന് നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ അവർ ഇപ്പോൾ ശ്രമം നടത്തുന്നതായിട്ടും കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് തീർച്ചയായിട്ടും കിങ് ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. തീർച്ചയായിട്ടും ഈ വ്യക്തി അതിനെ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളിലേക്ക് പെട്ടെന്ന് വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയുടെ എനർജിയാണ്. അത്രത്തോളം ഡീപ്പ് കണക്ഷനാണ് നിങ്ങൾ തമ്മിൽ. ഒരിക്കലും നിങ്ങളെ പിരി നിങ്ങളെ വേർപിരിക്കാൻ ഒരു ശക്തിക്കും പറ്റില്ല എന്ന് നിങ്ങളുടെ വ്യക്തി മനസ്സിലാക്കിയിരിക്കുന്നു ഈ ഒരു സമയത്ത്. കാരണം എത്രയൊക്കെ നിങ്ങൾക്കിടയിൽ നോ നോ കോണ്ടാക്റ്റ് സിറ്റുവേഷൻ ഉണ്ടായിട്ടും ഇവർക്ക് നിങ്ങളെ മറക്കാനോ നിങ്ങൾക്ക് ഇവരെ മറക്കാനോ സാധിച്ചില്ല, ഇല്ലെങ്കിൽ ഒട്ടും സാധിക്കില്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ കണക്ഷൻ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്. കൂടാതെ യൂണിവേഴ്സിൻ്റെ എല്ലാ സപ്പോർട്ടോടു കൂടിയുള്ള ഒരു കണക്ഷൻ തന്നെയാണ്. യൂണിവേഴ്സിൻ്റെ അനുഗ്രഹമുള്ള ഒരു കണക്ഷനാണ് നിങ്ങളുടെ കണക്ഷൻ. അതുകൊണ്ട് ഈ ഒരു കണക്ഷനെ നിങ്ങളിപ്പോൾ നോ കോണ്ടാക്റ്റിലേക്ക് പോകുന്നുണ്ടെങ്കിലും ശരി, ഈ വ്യക്തിക്ക് ഒരിക്കലും നിങ്ങളെ വിട്ടു പിരിയാൻ സാധിക്കില്ല. ഇനി മറ്റൊരു വ്യക്തികളോ അല്ലെങ്കിൽ സാഹചര്യമോ നിങ്ങളെ തമ്മിൽ വേർപെടുത്തിയതെങ്കിൽ ആ ഒരു സാഹചര്യത്തിൽ ഈ വ്യക്തി നിൽക്കില്ല എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ പറയുന്നത് ഈ വ്യക്തി ശരിക്കും ഇവർ ഡിസിഷൻ എടുത്തിരിക്കുന്നു. ഈ സമയത്ത് അവർ നല്ലതുപോലെ ചിന്തിച്ച് ഡിസിഷൻ എടുത്തതായിട്ട് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടിയുള്ള ആ ഒരു നിങ്ങളിപ്പോൾ കാത്തിരിക്കുന്നവരാണെങ്കിൽ, ഈ വ്യക്തിക്ക് വേണ്ടി കാത്തിരിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ജഡ്ജ്മെൻറ്റ് കാർഡാണ്. ആ വ്യക്തി തിരിച്ചു വരും. നിങ്ങളുടെ ജീവിതം എല്ലാം മനസ്സിലാക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് നിങ്ങളെ അത്രത്തോളം നിങ്ങൾ എത്രമാത്രം അവരെ സ്നേഹിച്ചിരുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങളില്ലാതെ അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നത് തീർത്തും ഈ വ്യക്തി മനസ്സിലാക്കിയിരുന്നു മനസ്സിലാക്കുന്ന ഒരു സമയമാണ്. കാരണം അവർക്ക് അവരുടെ ജോലിയിലോ അവർക്ക് മറ്റ് സാഹചര്യത്തിലോ ഒന്നും ഒരു സന്തോഷിക്കാൻ സാധിക്കുന്നില്ല. കാരണം നിങ്ങളില്ലാത്തത് തീർത്തും അവർക്ക് എല്ലാം നഷ്ട നഷ്ടം സംഭവിക്കുന്നത് പോലെ, അവരുടെ ജോലിയിലായാലും അവിടെയും നഷ്ടം, ഫാ എന്തിനും അവരുടെ അവർ അവരുടെ സിറ്റുവേഷൻ തന്നെ ഒരു വലിയൊരു നഷ്ടം പോലെ, അവർക്ക് ഒരു ഒരു പൂർണ്ണത ഇല്ലാത്തതുപോലെ, ഇനി എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞാലും അവിടെ അവർക്ക് സന്തോഷിക്കാൻ സാധിക്കാത്തതുപോലെ നിങ്ങളെ നഷ്ടപ്പെടുത്തിയ അതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഇപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ പോകുന്നതുകൊണ്ടായിരിക്കാം അവർക്ക് പറ്റുന്നില്ല. അതുകൊണ്ട് അവർക്ക് എല്ലാം തിരിച്ചറിഞ്ഞ് നിങ്ങളിലേക്ക് വരേണ്ട ആ ഒരു സമയമായിട്ട് കാണാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും ഇത് ഒരു യൂണിവേഴ്സിൻ്റെ ഇടപെടലാണ്. ഈ ഒരു കാര്യത്തിൽ നിങ്ങളുടെ വ്യക്തിക്ക് നല്ലൊരു ഡിസിഷൻ അവർ എടുത്തിരിക്കുന്നു. തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളിലേക്ക് തന്നെ തിരികെ വരുന്നു എന്നതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇനി ഈ ഡെക്കിൽ നിന്നും കുറച്ച് കാർഡ്സ് എടുത്ത് നോക്കാം. ഇവിടെ അവർ ആക്ഷൻ എടുത്ത് പെട്ടെന്ന് നിങ്ങളിലേക്ക് തിരിച്ചെത്തേണ്ട ഒരു ആഗ്രഹമാണ്. പെട്ടെന്ന്, എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് തിരിച്ചെത്തണം. അത്രമാത്രം ആവേശമാണ് അവർക്ക് നിങ്ങളോടിപ്പോൾ ഈ ഒരു സമയത്ത്. കാരണം അത്രത്തോളം നിങ്ങളെ കാണാതിരിക്കാൻ അവർക്ക് പറ്റുന്നില്ല എന്നതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുമൊത്തൊരു സെലിബ്രേഷൻ വേണമെന്നവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുമൊത്തൊരു ഒരു ആഘോഷം, അല്ലെങ്കിൽ നിങ്ങളുമൊത്ത് അത്തരം ഒരു ഘട്ടത്തിൽ ഒരു എല്ലാവരും നിങ്ങളുടെ ഫാമിലിയും നിങ്ങളൊരു ഹസ്ബൻഡ് ആൻഡ് വൈഫായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഇപ്പോൾ നിങ്ങൾക്കിടയിൽ ചില അങ്ങനെയുള്ള ഒരു സന്തോഷഘട്ടം വരുന്ന ഒരു സമയമായിരിക്കാം. നിങ്ങളുടെ ആ ഒരു കണക്ഷൻ, ആ ഒരു ഫാമിലിയിലോ എങ്ങനെ എങ്ങനെ എന്തെങ്കിലുമൊക്കെ മാരേജോ നടക്കുന്ന ഒരു സമയമായിരിക്കാം. അപ്പോൾ ആ ഒരു അതിൽ അവർക്കും കൂടി നിങ്ങളുമൊത്ത് സന്തോഷിക്കണം, അല്ലെങ്കിൽ അല്ലെങ്കിൽ അത്തരം നിങ്ങൾ ഒരു സെലിബ്രേഷൻ കാണുന്നുണ്ട്. എങ്ങനെയായാലും നിങ്ങളുടെ ജീവിതത്തിൽ അതൊരു മാരേജ് ആവാം, ഒരു സെലിബ്രേഷൻ കാണുന്നുണ്ട്. ഈ ഒരു കാർഡ്സിലൂടെ നമുക്ക് ഇനി ഒരു കാർഡ്സ് എടുക്കേണ്ട ആവശ്യമില്ല. തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളുടെ ജീവിതം മാറ്റി മറിക്കാൻ പോകുന്നു, അല്ലെങ്കിൽ അത്തരം സിറ്റുവേഷനാണ് ഇനി നിങ്ങൾക്ക് വരാൻ പോകുന്നത്. തീർച്ചയായിട്ടും നിങ്ങളും നിങ്ങളുമൊത്തുള്ള ഒരു ജീവിതം അത് നല്ല രീതിയിൽ ഇനി മുന്നോട്ട് പോകുമെന്നാണ് ടെൻ ഓഫ് വാൺസിൻ്റെ. പെട്ടെന്ന് നിങ്ങൾക്ക് ഈ വ്യക്തിയുടെ മെസ്സേജ് വരാൻ സാധ്യതയുണ്ട് കേട്ടോ. ഒരു ഒരു ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നിങ്ങൾക്ക് ഈ നിങ്ങളുടെ വ്യക്തിയുടെ, കാരണം അത്രത്തോളം ഈ ഈ ഒരു ഇവിടുത്തെ ഇപ്പോൾ പറയുന്നത് ആർക്കൊക്കെ റെസനേറ്റ് ആവുമെന്ന് അറിയില്ല, അത്രത്തോളം മനസ്സ് തുടിക്കുന്നുണ്ട് അവർക്ക് നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ട് അവർ. ചിലപ്പോൾ അവരുടെ മെസ്സേജ് വന്നേക്കാം, ഇന്ന് തന്നെ ചിലപ്പോൾ അവരുടെ കോളോ മെസ്സേജോ നിങ്ങൾക്ക് വരാൻ സാധ്യതയുണ്ട്. അത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് വരുന്ന ഒരു വ്യക്തിയുടെ എനർജിയാണ് നമുക്ക് ഇന്ന് കിട്ടിയ കാർഡ്സിലൂടെ പറയാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരികെ വരുന്നു, നല്ലൊരു ജീവിതം മുന്നോട്ട് നിങ്ങൾ നയിക്കുന്നു എന്നതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെയാണ് ആ വ്യക്തിക്ക് സന്തോഷം. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങളെ കൂടെ മുന്നോട്ട് ചേർത്ത് മുന്നോട്ട് തുടരാനാണ് നിങ്ങളുടെ വ്യക്തി ആഗ്രഹിക്കുന്നത്. ഇനിയുള്ള കാലം മുഴുവൻ നിങ്ങളോടൊപ്പം നിങ്ങളോടൊപ്പം ഉണ്ടാകണമെന്ന്, നിങ്ങൾ അവരുടെ കൂടെ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഒരു മാരേജ് ഒക്കെ ഇനി വരുന്നുണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ, ഒരു മാരേജ് reunion. നിങ്ങൾ തമ്മിൽ എന്ത് പ്രശ്നമുണ്ടെങ്കിലും അതൊക്കെ പറഞ്ഞ് അതൊക്കെ സോൾവ് ആകും എന്നാണ് കാണാൻ സാധിക്കുന്നത്. ഇനി എന്തൊക്കെ പ്രശ്നം, എന്തൊക്കെ ബുദ്ധിമുട്ട്, ഇനി പല നെഗറ്റീവ് പല പല ആൾക്കാരുടെ ഇടപെടലോ അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഉണ്ടെങ്കിൽ അതൊക്കെ ശരിയാകും. നിങ്ങളെ നിങ്ങളെ ഒരിക്കലും നിങ്ങളുടെ വ്യക്തി കൈവിടില്ല. കാരണം അവർക്ക് നിങ്ങളില്ലാതെ പറ്റില്ല, നിങ്ങൾക്ക് അവരില്ലാതെയും പറ്റില്ല.
ശരിക്കും ഈ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഒരുമിക്കാൻ പോകുന്നു എന്നതിൻ്റെ ഒരു എനർജിയാണ്, ഒരു സൂചനയാണ് നമുക്കിന്ന് യൂണിവേഴ്സ് നമ്മൾക്ക് തന്നിരിക്കുന്നത്. അതുകൊണ്ട് ഈ ഒരു റീഡിങ്ങുമായി കണക്ട് ചെയ്യുന്ന ആൾക്കാർ ആരൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. Pathanamthitta, Kasaragod, March, marriage marriage card വന്നിട്ടുണ്ട്. Palakkad, reunion, Pooyam, Malappuram, teacher, letter N ആണ്. കാർത്തിക, ഗവൺമെൻറ് ജോലിയുള്ള ആൾക്കാരായിരിക്കാം. ഭരണി നക്ഷത്രം, മിറാക്കിൾസ് യു ആണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾക്ക് കിട്ടിയിരിക്കുന്ന കിട്ടിയിരിക്കുന്നത്. ഈ ഒരു റീഡിങ്ങുമായി നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പുതിയൊരു റീഡിങ്ങുമായി വീണ്ടും കാണാം. Thank you.